മാനുഷാദ സാംസ്കാരിക സമിതി SSLC award വിതരണവും മുരുക്കുമ്പുഴ സെയിൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രഥമ അധ്യാപകൻ അനിൽകുമാർ സാറിന് യാത്രയയപ്പ് 2024 മെയ് 27-ാം തീയതി രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം മുരുക്കുമ്പുഴ സെയിൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിൽ ബഹുമാനപ്പെട്ട സിനിമാ സീരിയൽ താരം MR Gopakumar sir ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ സ്കൂൾ PTA president Edavilakam Shamnath അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ചു. ലഹരി വർജന സമിതി സെക്രട്ടറിയും മാനുഷാദയുടെ എല്ലാമായ RAZEL SABARMATHI സ്വാഗതവും സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ദീപാകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. യോഗത്തിൽ മുഖ്യ അതിഥിയായി CWC chairperson Shanifa Begum പങ്കെടുത്തു. അനുമോദന പ്രസംഗം പ്രമുഖ കവിയും സാഹിത്യകാരനും അഭിനേതാവും നടനുമായ ശ്രീ കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ നൽകി. യോഗത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് വാർഡ് മെമ്പർ മീന അനിൽകുമാർ, പഞ്ചായത്ത് വികസന standing committee chairman Sunil Murukkumpuzha, manager Adoor Kayalakkal, senior assistant Saji, school PTA vice president Shaji, മുൻ അധ്യാപകരായ ശ്രീധരൻ, ശ്രീ മുരളി സാർ തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂരപ്പൻ അനിൽകുമാർ, CGLS director Shri Robert Sam തുടങ്ങിയവരൊക്കെ യോഗത്തിൽ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ മെയ് 31-ന് വിരമിക്കുന്ന ഈ സ്കൂളിലെ പ്രഥമ അധ്യാപകൻ അനിൽകുമാർ എല്ലാവർക്കും വേണ്ടി സ്നേഹവിരുന്ന് ഒരുക്കുകയും ചെയ്തു. തുടർന്ന് 53 കുട്ടികൾക്കും, ഈ വർഷം 100% വിജയം കരസ്ഥമാക്കിയ 53 കുട്ടികൾക്കും മാനുഷാദ സാംസ്കാരിക വേദിയുടെ ഉപഹാരം ബഹുമാനപ്പെട്ട സിനിമാ താരം ഗോപകുമാർ, കവി കാര്യവട്ടം ശ്രീകണ്ഠൻ നായർ, CWC chairperson Shanifa Begum എന്നിവർ നൽകുകയും ചെയ്തു. രാവിലെ തുടങ്ങിയ യോഗം 1 മണിക്ക് അവസാനിക്കുകയും ചെയ്തു. മുരുക്കുമ്പുഴ സെയിൻറ്റ് അഗസ്റ്റിൻ ഹൈസ്കൂൾ, നാടിന്റെ തിലകക്കുറിയായ വിദ്യാലയം, മഹാകവി കുമാരനാശാൻ തറക്കല്ലിട്ട വിദ്യാലയം. ഇനിയും ഒത്തിരി പ്രോഗ്രാമുമായി ഞങ്ങൾ വീണ്ടും ഈ സ്കൂളിലേക്ക് എത്തുന്നു. മാനുഷാദ സാംസ്കാരിക സമിതി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജൂൺ 1 മുതൽ സ്കൂളിൽ പ്രഥമാധ്യാപകനായി സജി സാർ വരുന്നു.